ഉടുമ്പൻചോല രാജാപ്പാറയ്ക്ക് സമീപം പുലിയെത്തിയെന്ന പേരിൽ പ്രചരിക്കുന്ന വീഡിയോയ്ക്ക് ആധികാരികതയില്ലെന്ന് വനംവകുപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വനപാലകർ മേഖലയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. സംസ്ഥാന അതിർത്തി പ്രദേശമായി ഇവിടെ തമിഴ്നാട് വനമേഖലയിൽ എത്തിയെന്ന പേരിൽ പുലിയുടെ വീഡിയോ കഴിഞ്ഞ ദിവസമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്.
ഇതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ച വീഡിയോ. വീഡിയോ ദൃശ്യങ്ങളിൽ പുലിയുണ്ടെങ്കിലും അത് ഏത് മേഖലയാണെന്ന് സ്ഥിരീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. രണ്ട് ദിവസമായി തമിഴ്നാട് വനപാലകർ മേഖലയിൽ തെരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്തുവാനും കഴിഞ്ഞിട്ടില്ല. വീഡിയോ പകർത്തിയ ആളെ കണ്ടെത്താൻ കഴിയാത്തതിനാൽ ആധികാരികതയില്ലെന്നാണ് വനം വകുപ്പ് പറയുന്നത്. മുമ്പ് പലതവണ ഇത്തരത്തിൽ വ്യാജ ദൃശ്യങ്ങൾ ഇടുക്കിയുടെ അതിർത്തി മേഖലകളിൽ പ്രചരിച്ചിരുന്നു. ഈ ദൃശ്യങ്ങളും അത്തരത്തിലുള്ളതാകുവാനാണ് സാധ്യതയെന്നാണ് വനം വകുപ്പ് പറയുന്നത്. News bureau, Udumbanchola.